ആ റെഡിയായി വന്നല്ലോ റോഷിപാൽ. ഒരുപാട് വാർത്തകളുണ്ടല്ലോ അല്ലേ നമുക്കിന്ന്?
റോഷ്നി, Good morning.
ആ ഗുഡ് മോർണിംഗ്. പ്രത്യേകിച്ച് ഈ പാറശാല ഷാരോൺ വധക്കേസിലെ വിധി, അതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. വെങ്കി പരമാവധി ശിക്ഷ, വധശിക്ഷ തന്നെ നൽകണമെന്ന് പ്രോസിക്യൂഷൻ പറയുന്നുണ്ട്.
അതെ
കുടുംബം ആ ആവശ്യവുമായി മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തായിരിക്കും വിധി എന്ന് അറിയാൻ?
റോഷി, ഒന്നാം പ്രതി ഗ്രീഷ്മയും മൂന്നാം പ്രതി നിർമ്മ നിർമ്മൽ കുമാറും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. അപ്പോൾ അന്തിമവാദം കഴിഞ്ഞ ദിവസം പൂർത്തിയായി. അപ്പോൾ ഈ തെളിവുകളുടെ അഭാവത്തിൽ ഈ ഗ്രീഷ്മയുടെ അമ്മയും കോടതി വെറുതെ വിട്ടല്ലോ. അപ്പോൾ എന്തായിരിക്കും നമ്മളിന്നൊരു വിധി പ്രതീക്ഷിക്കുക?
വെങ്കടേഷ്, ഒന്ന് ഇന്ന് നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയാണ് ആ വിധി പറയുന്നത്. അന്ന് അന്ന് കഴിഞ്ഞ ദിവസം അന്തിമവാദം നടന്നപ്പോൾ പ്രോസിക്യൂഷൻ ശക്തമായി തന്നെ ഏറ്റവും നല്ല ശിക്ഷ, ഏറ്റവും തക്കതായ ശിക്ഷ തന്നെ ഉറപ്പുവരുത്തണം ഗ്രീഷ്മയ്ക്ക് എന്ന വാദത്തിൽ ഉറച്ചു നിന്നിരുന്നു. ശിക്ഷയിൽ ഇളവ് വേണം, ഗ്രീഷ്മയ്ക്ക് പഠിക്കാനുള്ള അവസരം വേണം എന്നടക്കം പ്രതിഭാഗം അഭിഭാഷകൻ വാദിച്ചെങ്കിലും ശക്തമായി ഈ കേസുമായി ബന്ധപ്പെട്ട തെളിവുകൾ കോടതിയിലെത്തിക്കാനുള്ള ശ്രമം പ്രോസിക്യൂഷന്റെ അന്വേഷണ സംഘത്തിൻ്റെയൊക്കെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ആ ഒരു കേസ് എന്ന നിലയിൽ ഇന്ന് അതിൻ്റെ ശിക്ഷാവിധിയും അങ്ങനെ തന്നെയാണ് കേരളം ഉറ്റുനോക്കുന്നതാണ്. പതിനൊന്ന് മണിയോടെയാണ് നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയിൽ ഈ ഷാരോൺ വധക്കേസിൻ്റെ ശിക്ഷാവിധി പ്രഖ്യാപിക്കുക. നേരത്തെ രണ്ടുപേരാണ് കേസിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. അതിൽ ഒന്ന് അമ്മാവനാണ്, ഗ്രീഷ്മയ്ക്ക് പുറമെ രണ്ടാമത്തെയാൾ അമ്മാവനാണ്. അമ്മ ഈ കേസിൽ പ്രതിയായിരുന്നു. പക്ഷേ തെളിവുകളുടെ അഭാവത്തിൽ അമ്മയെ കോടതി വെറുതെ വിടുകയായിരുന്നു.
ശരി, അതാണ് പതിനൊന്ന് മണിയോട് മണിയോട് കൂടി ഗ്രീഷ്മയുടെ വിധി അറിയാം. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് വരികയാണെങ്കിൽ റോഷിപാൽ, ബ്രൂവറിയാണ്. ബ്രൂവറി കത്തുകയാണ്. ഇന്നിപ്പോൾ കൂടുതൽ സമരങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഉണ്ടാവും.
അതെ, അതായത് ഇത്രയും ദിവസം സഭയ്ക്ക് പുറത്തായിരുന്നെങ്കിൽ ഇന്ന് മുതൽ സഭയ്ക്ക് അകത്തായിരിക്കും കോൺഗ്രസ് പ്രതിഷേധിക്കുക, അല്ലേ റോഷിപാൽ?
വിവാദം നാളെ സഭയിൽ ഉന്നയിക്കും. അതായത് നാളെ മുതൽ എന്താണെന്ന് അറിയാൻ പറ്റും. ഇപ്പൊ ഈ അഴിമതി ആരോപണം എന്തായാലും ശക്തമാണല്ലോ റോഷിപാൽ. പ്രതിപക്ഷത്തിന് ഇത് കൂടുതൽ ശക്തമായ വാദങ്ങൾ ഉന്നയിച്ച് നിൽക്കേണ്ടി വരുമല്ലോ അല്ലേ?
റോഷി, ഇതിൽ ബ്രൂവറി വിവാദവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം തുടക്കം മുതൽ തന്നെ രണ്ട് കാര്യങ്ങളാണ് ഉയർത്തുന്നത്. ഒന്ന് അഴിമതിയാണ്, രണ്ടാമത്തേത് ജലചൂഷണം. ഈ രണ്ട് ആക്ഷേപങ്ങൾ ഉയർത്തിക്കൊണ്ട് ശക്തമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പ്രതിപക്ഷത്തിൻ്റെ തീരുമാനം. ആ വിഷയം സഭയിൽ നാളെ ഉന്നയിക്കാനാണ് സാധ്യത. ബ്രൂവറി അഴിമതി അന്വേഷണം ആവശ്യപ്പെട്ട് ശക്തമായ പ്രക്ഷോഭത്തിനുള്ള ആലോചനയും കോൺഗ്രസ് നേതൃത്വം തുടങ്ങിക്കഴിഞ്ഞു. ഒരുപക്ഷെ ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിലായിരിക്കും സമരം നടക്കുക. മറ്റൊന്ന് ജലചൂഷണമാണ്. ജലചൂഷണത്തിനെതിരെയുള്ള പ്രതിരോധം ഇപ്പോൾ തന്നെ കഞ്ചിക്കോട് ഉയർന്നു കഴിഞ്ഞു. കാരണം നേരത്തെ കോള കമ്പനിക്കെതിരെ വലിയ സമരത്തിന് സാക്ഷ്യം വഹിച്ച മണ്ണാണ് പാലക്കാട് കഞ്ചിക്കോട് മേഖല. സമാനമായ സാഹചര്യം ഒരുങ്ങുമെന്ന സൂചന നൽകിക്കൊണ്ടാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ കഞ്ചിക്കോട് പ്രക്ഷോഭം തുടങ്ങിയിരിക്കുന്നത്. ആ പ്രക്ഷോഭം കോൺഗ്രസ് നേതൃത്വം കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും. ഒയാസിസ് കൊമേഴ്ഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് മാത്രം എന്തുകൊണ്ട് ഈ ബ്രൂവറി അനുമതി നൽകി എന്ന ചോദ്യമാണ് പ്രതിപക്ഷം വീണ്ടും വീണ്ടും ഉയർത്തുന്നത്. പക്ഷേ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ എൽ ഡി എഫിൻ്റെ മദ്യനയമാണ് ചൂണ്ടിക്കാട്ടുന്നത്. ആ മദ്യനയത്തിൻ്റെ ഭാഗമായി എത്തനോൾ സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്നു, കൂടുതൽ മദ്യം സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കും, അതുവഴി വരുമാനം, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. ഇതൊക്കെയാണ് അതിൽ പോസിറ്റീവായി സർക്കാർ അവതരിപ്പിക്കുന്നത്. മാത്രവുമല്ല, ഇങ്ങനെ ഒരു ബിസിനസ് പ്രപ്പോസൽ വരുമ്പോൾ എന്തിനാണ് അതിന് ടെൻഡർ വിളിക്കുന്നത് എന്ന ചോദ്യവും മന്ത്രി എം ബി രാജേഷ് തന്നെ ഉയർത്തുന്നുണ്ടായിരുന്നു. മാത്രവുമല്ല, കേന്ദ്ര സർക്കാർ ലിസ്റ്റ് ചെയ്ത കമ്പനിയാണ്. ആ കമ്പനിക്കാണ് ഇവിടെ എത്തനോൾ ഉൽപ്പാദിപ്പിക്കാനുള്ള അവസരം നൽകുന്നത്. അഞ്ച് സംസ്ഥാനങ്ങളിൽ ഈ കമ്പനി എത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്നു കാർഷികോൽപ്പന്നങ്ങളിൽ നിന്നും. അങ്ങനെ പരിചയസമ്പന്നരായ ഈ സ്ഥാപനത്തെ ഈ ബ്രൂവറി ഉൽപ്പാദനത്തിൻ്റെ ചുമതല ഏൽപ്പിക്കുന്നതിൽ എന്ത് തെറ്റാണെന്ന ചോദ്യം സർക്കാർ ഉയർത്തുന്നുണ്ട്. ഏതായാലും ഈ കമ്പനിക്ക് അനുമതി നൽകുകയും കമ്പനി ഇതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രാരംഭ പ്രവർത്തനങ്ങളിലേക്ക് പോവുകയും ചെയ്യുമ്പോഴും പ്രതിരോധമുയർത്തി ഈ കമ്പനിയെ കാലുകുത്തിക്കില്ലെന്ന നിലപാടിലേക്ക് പ്രതിപക്ഷം എത്തുകയാണ്. റോഷ്നി
ശരി, എന്തായാലും ഈ ബ്രൂവറിയിൽ പ്രതിപക്ഷത്തിന്റെ വാദങ്ങൾ, അതിന് സർക്കാരിന്റെ മറുപടികളെല്ലാം നമുക്ക് അറിയേണ്ടതുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുമ്പോൾ ഈ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി ചേർന്നതാണ്.
അതെ,
വലിയ നേതൃത്വത്തിനെതിരെയാണ് വെങ്കി വിമർശനങ്ങൾ ഉയർന്നിട്ടുള്ളത്.
യെസ്,
അതായത് കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ഒക്കെ ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഒറ്റക്കെട്ടായി പോയേ പറ്റൂ എന്ന് കർശനമായി പറയുന്ന ചില സാഹചര്യങ്ങളൊക്കെ രാഷ്ട്രീയകാര്യ സമിതിയിൽ ഉണ്ടായി
അതെ അതെ. ഫൈനൽ തീരുമാനം ഒറ്റക്കെട്ടായി പോകണമെന്നായിരുന്നെങ്കിലും അതിനു മുമ്പ് ചില അടിപിടികളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ട് തന്നെ രാഷ്ട്രീയകാര്യ സമിതിയിൽ ഇനി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്ന തീരുമാനത്തിലേക്ക് എത്തുകയാണ്.
പക്ഷെ അതെ.
പ്രതിപക്ഷ നേതാവിന് കടുത്ത വിമർശനം ഇന്നലത്തെ യോഗത്തിൽ ഉണ്ടായിരുന്നു കേട്ടോ. കൂടിയാലോചനകൾ വേണമെന്നാണ് നേതാക്കളുടെയൊക്കെ അഭിപ്രായം. അപ്പോ എന്തായിരുന്നു യഥാർത്ഥത്തിൽ സംഭവിച്ചത് രാഷ്ട്രീയകാര്യ സമിതിയിൽ റോഷിപാൽ? ഇനിയിപ്പോ നേതാക്കളുടെയൊക്കെ തുടർ നീക്കങ്ങൾ അതൊക്കെ ശ്രദ്ധിച്ചു തന്നെ വേണമല്ലോ അല്ലേ?
റോഷ്നി ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം നടന്ന കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതിയിൽ സ്വയം വിമർശനത്തിന് പുറമെ പ്രതിപക്ഷ നേതാവ് K P K S V D സതീശനെതിരെ അതിരൂക്ഷമായ വിമർശനം. അത് തുടക്കമിട്ടത് അവിടെ ശൂരനാട് രാജശേഖരനാണ്. പിന്നീട് K P Anilkumar A P അനിൽകുമാറും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിലുള്ള ഒരു വാക്ക് തർക്കത്തിന് രാഷ്ട്രീയകാര്യ സമിതി യോഗം സാക്ഷി വഹിച്ചു എന്നതാണ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ അത് പാർട്ടിയുമായി കൂടാ കൂടിയാലോചന നടത്താതെ ചില കാര്യങ്ങൾ തീരുമാനിച്ച് നടപ്പിലാക്കാൻ പ്രതിപക്ഷ നേതാവ് ശ്രമിച്ചു എന്ന രീതിയിൽ വിമർശനമുയർന്നു. അത് എ പി അനിൽകുമാറാണ് അത് വിമർശനം. അത് വാക്കുതർക്കത്തിൽ കലാശിക്കുകയും പിന്നീട് കെ സി വേണുഗോപാൽ തന്നെ ഇടപെട്ടാണ് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചത്. മാത്രവുമല്ല, അതിൽ ദീപാദാസ് മുൻഷി സംസ്ഥാനത്തിൻ്റെ ചുമതലയുള്ള എ സി സി ജനറൽ സെക്രട്ടറിയാണ്. ഇങ്ങനെ തർക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ തനിക്ക് ഈ ചുമതലയിൽ നിന്ന് ഒഴിയണം, തന്നെ ഒഴിവാക്കി തരണം, അല്ലെങ്കിൽ താൻ സ്വയം ഒഴിയും എന്നൊക്കെ അവർ വികാരാധീനയായി അവിടെ സംസാരിച്ചു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അങ്ങനെ വലിയ ബഹളത്തിലേക്ക് കാര്യങ്ങൾ K K P C C രാഷ്ട്രീയകാര്യ സമിതി എത്തിച്ചേർന്നു. പക്ഷേ പിന്നീട് ആ, പൊതുവികാരം ഐക്യത്തോടെ മുന്നോട്ട് പോകണം, എങ്കിൽ മാത്രമേ ആ, കോൺഗ്രസിന് യു ഡി എഫിന് തിരിച്ചു വരാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഐക്യത്തോടെ ഒറ്റക്കെട്ടാണ് കോൺഗ്രസ് നേതൃത്വം എന്ന സന്ദേശം ആ, സമൂഹത്തിന് നൽകാൻ പറ്റണം എന്ന ഒരു വിലയിരുത്തലിലേക്ക് രാഷ്ട്രീയകാര്യ സമിതി എത്തി. ആ, വരും ആ, ദിവസങ്ങളിൽ ഒരുപക്ഷെ ഇന്ന് വി ഡി സതീശനും കെ സുധാകരനും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർ ഒരുമിച്ചൊരു വാർത്താ സമ്മേളനം നടത്തണമെന്ന അഭിപ്രായം രാഷ്ട്രീയ സമിതി യോഗത്തിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു ആ, വാർത്താ സമ്മേളനം ഒരുപക്ഷെ ഇന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാം.